ഗൈസ്, ഇന്ത്യയിൽ ഇതുവരെ ഇറങ്ങാത്ത, എന്നാൽ ഇനി അങ്ങോട്ട് ഇറങ്ങാൻ ഒരു സാധ്യതയില്ലാത്ത കാറ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഡൽഹിയിൽ Indian Energy Week 2025 attend ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ദാണ്ട് ഈ കിടക്കുന്ന സാധനം. എൻ്റെ പൊന്നു മോനെ, നെക്സോ എന്നാണ് കാറിൻ്റെ പേര്. ഇത് ഹ്യൂണ്ടയുടെ കാറാണ്. ഈ കാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാർ പെട്രോൾ അല്ല, ഈ കാർ ഡീസൽ അല്ല, ഈ കാർ CNG അല്ല, ആൻഡ് ഈ കാർ ഇലക്ട്രിക് അല്ല. ഓക്കെ, ഇലക്ട്രിക് അല്ല, അതവിടെ നിൽക്കട്ടെ. ഈ കാറ് ഒരു കംപ്ലീറ്റ്ലി ഹൈഡ്രജൻ ഗ്യാസിൽ ഓടുന്ന കാറാണ്. അതും ഒരു ഫുൾ സൈസ് SUV. നോക്ക്, ഒരു കണക്ടിങ് LED DRL കൊടുത്തിട്ടുണ്ട്. സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ ഒരു 19 ഇഞ്ചിന്റെ ഒരു അലോയ് വീൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു ബ്ലൂ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നോക്കിയ, സൈഡിലൊക്കെ ഫ്ലഷ് ഡോർ ഹാൻഡിൽ. ഹ്യൂണ്ടായി ഇവിടെ ഉള്ളത് അറിഞ്ഞിട്ടുണ്ടോ? ബാക്ക് സൈഡ് കണ്ടോ എന്റെ പൊന്നു മോനെ. Guys, tail lamp, connecting tail lamp വന്ന കാര്യം ഈ വണ്ടി അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. ബാക്ക് സൈഡിലൊക്കെ മൂന്ന് പേർക്ക് ഹെഡ് റെസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്രോപ്പർ ഡയമണ്ട് കട്ട് ലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാവേ. ഈ വണ്ടി 163 PS power produce ചെയ്യുന്നൊരു വണ്ടിയാണ്. ഇതൊരു ഇലക്ട്രിക് വണ്ടിയാണ്. ഇതിനകത്ത് അടിക്കുന്ന ഹൈഡ്രജൻ ഗ്യാസിനെ ഇലക്ട്രിക് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് 666 കിലോമീറ്റർ റേഞ്ച് വരെ ഓടാൻ സാധിക്കുന്ന ഒരു കംപ്ലീറ്റ്ലി ഹൈഡ്രജനിൽ ഓടുന്ന ഒരു ഇലക്ട്രിക് കാറാണ് ഇത്. 395 NM torque produce ചെയ്യുന്ന ഒരു ഇലക്ട്രിക് മോട്ടറാണ് ഇതിനകത്തിരിക്കുന്നത്. ഇത് വന്നാൽ കൊള്ളാം കേട്ടോ. ഇന്ത്യയിൽ ഇലക്ട്രിക് കാറുകളുടെ ഇടയിൽ ഒരു ഹൈഡ്രജൻ കാർ, CNG പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിടിലൻ കാർ.